Welcome back to Riya' s vlogs. Good morning. ഇന്ന് ഒരു ക്ഷേത്ര ദർശനത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞങ്ങൾ ഇന്ന് പോണത് തിരുമാന്ധാംകുന്ന് അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലേക്കാണ്. അത് മംഗല്യപൂജയ്ക്ക് വളരെ ഫേമസ് ആയ ഒരു ക്ഷേത്രമാണ്. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, തിരുമാന്താംകുന്നിലേറിയ തെക്കൻ കാറ്റേ എന്നുള്ള പാട്ട്. ആ പാട്ടിലുള്ള അമ്പലമാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ പോകുന്നത്. എൻ്റെ കോളേജ് മേറ്റ്സ്. ഞങ്ങൾ പ്രീ ഡിഗ്രി, ഞാൻ പഠിക്കുമ്പോൾ പ്രീ ഡിഗ്രി ആയിരുന്നു, +1 +2 ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ആ പ്രീ ഡിഗ്രി കാലം തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഇപ്പോഴും സ്റ്റോപ്പായിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കിടെ നാട്ടിൽ വന്നാൽ കാണാറുണ്ട്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലത്തേക്ക് പോകാറുണ്ട്. അങ്ങനെ അത് കണ്ടിന്യൂ ചെയ്ത് വരും. അപ്പം ഒരു ഫ്രണ്ട് അവളുടെ വീട്ടിൽ നിന്ന് കാറായിട്ട് വരും, പിന്നെ എന്നെയും പിക്ക് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് പോകും. അങ്ങനെയാണ് പ്ലാന്. അപ്പോൾ ഇന്ന് ആ ക്ഷേത്ര ദർശനത്തിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ആ കാറാവാൻ ചാൻസ് ഉണ്ട്.
എല്ലാവരും എത്തി. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ട്. അത് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് ടെമ്പിളിലേക്ക് പോകാൻ.
കേട്ടണ്ട, ജസ്റ്റ് ഞങ്ങൾ വീട്ടിൽ വന്നു. ഇന്ന് വെജ് സ്റ്റൂവും ഇടിയപ്പമാണ് കേട്ടോ. വെജ് സ്റ്റൂ ഇടിയപ്പമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
കലപില വർത്താനായതുകൊണ്ട് ഒരു മണിക്കൂർ യാത്ര ചെയ്തത് ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പോൾ ടെമ്പിളെത്തി. ഇനി പാർക്കിങ്ങിലേക്ക് പോകണം. ഇത് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് പോകണം കേട്ടോ. ഞാൻ മുന്നേ ഈ ടെമ്പിളിൽ വന്നിട്ടുണ്ട്. കുറേ സ്റ്റെപ്സ് കയറിപ്പോയി എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും നമുക്ക് പാർക്ക് ചെയ്തിട്ട് നോക്കാം. ഞാൻ പറഞ്ഞ പോലെ സ്റ്റെപ്സ് ഉണ്ട് ഇവിടെ. സ്റ്റെപ്സ് കയറിയിട്ട് തന്നെ വേണം ടെമ്പിളിൽ പോകാൻ. ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട് മംഗല്യപൂജ ഇവിടെ നടത്തിയിരുന്നു. ഇത് ഞാൻ പറഞ്ഞല്ലോ മംഗല്യപൂജയ്ക്ക് ഫേമസ് ആയ ടെമ്പിളാണെന്ന്. അപ്പം ഇവിടെ ഞങ്ങൾ 3 പ്രാവശ്യം പൂജ നടത്താൻ വന്നിരുന്നു. ഒരുപാട് പ്രസാദം കിട്ടും ഈ ഒരു പൂജയ്ക്ക് കേട്ടോ. നല്ല അട, അപ്പം അങ്ങനെ കുറേ പ്രസാദം കിട്ടും. ആ ഓർമ്മയൊക്കെ എനിക്കുണ്ട് കേട്ടോ.
ഇവരെന്തോ വിളക്ക്, തേങ്ങ അങ്ങനെ എന്തൊക്കെയോ വാങ്ങാനുള്ള പരിപാടിയാണ് അമ്പലത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നമുക്ക് ഷോപ്സൊക്കെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പട്ടൊക്കെ വാങ്ങിക്കാൻ തോന്നുന്നു. പട്ട്, എണ്ണ, നെയ്യ്, തേങ്ങ.
ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞൊരു ടീമിനെ കാണാൻ പറ്റിയിട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് അവരിങ്ങനെ ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഇവിടെ പൂജ നടത്തി കഴിഞ്ഞാൽ ആദ്യത്തെ പൂജയിൽ തന്നെ നമ്മുടെ കല്യാണം നടക്കുന്നതാണ് വിശ്വാസം കേട്ടോ. അങ്ങനത്തെ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ട്രൈപോഡ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഷേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രോപ്പറായിട്ട് ശരിക്കും ഫോക്കസ് ആവുന്നില്ല. അപ്പം ഇനിയിപ്പോൾ എന്തായാലും ടെമ്പിളിൽ പോകുമ്പോൾ വീഡിയോസ് എടുക്കാൻ പറ്റില്ലല്ലോ.
വഴിപാട് കൗണ്ടറാണ് കേട്ടോ. നമുക്ക് തേങ്ങ പൊട്ടിക്കാനും പട്ട് കൊടുക്കാനൊക്കെ നമ്മൾ റെസീറ്റ് ചെയ്യണം. അതിന് വേണ്ടി പോവാം.
ഞങ്ങൾ കയറിയ ഏരിയ കൂടെ അമ്പലത്തിൻ്റെ ഫസ്റ്റ് പിറകു ഭാഗമാണ് കാണുന്നത് തോന്നുന്നു. അപ്പോൾ ഇവിടെ വീഡിയോസൊന്നും എടുക്കുന്നതിന് കുഴപ്പമില്ല. അകത്തോട്ട് നടയ്ക്കുള്ളിൽ മാത്രമാണ് വീഡിയോസ് എടുക്കുന്നതിന് പ്രശ്നമുള്ളൂ. ഞാൻ തൊഴുതിറങ്ങി കേട്ടോ. ഞാൻ തൊഴുതിറങ്ങി. രണ്ടുപേരും കൂടി ഇനി ഇറങ്ങാനുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇത് മറ്റൊരു വശമാണ് അമ്പലത്തിൻ്റെ. എനിക്ക് തോന്നുന്നു ഇതാണ് ഈ അമ്പലത്തിൻ്റെ മുൻഭാഗം എന്ന് തോന്നുന്നുണ്ട്. ഇവിടെയും കുറച്ച് സ്റ്റെപ്സൊക്കെ ആയിട്ട് ഇങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോയാൽ അവിടെ ദൂരെ ഒരു ആൽമരം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. റീൽസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ തൊഴാനായിട്ട് വന്നുകൊണ്ട് റീൽസും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഈ കണ്ടോ, ഈ ഒരു സ്റ്റെപ്സ് കയറി ഇങ്ങനെ വരുമ്പോൾ ഇതാണ് മുൻഭാഗം എന്നാണ് എൻ്റെ ഒരു ധാരണ. പിന്നെ ഫുള്ള് കരിങ്കൽ പാകിയിട്ടുണ്ട്, നമുക്കിങ്ങനെ നടക്കാം. പക്ഷെ നല്ല വെയിലുണ്ട്. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റ് കേട്ടോ, നല്ല കാറ്റ് വരുന്നുണ്ട്. പാടമൊക്കെ ആയതുകൊണ്ടായിരിക്കും നല്ല കാറ്റ് വരുന്നുണ്ട്. പിന്നെ ഞാൻ പണ്ട് വന്നിട്ടുണ്ടെങ്കിലും എനിക്ക് ഒന്നും ഓർമ്മയില്ല എങ്ങനെയായിരുന്നു ഒന്നും. ഓൺലി ഓർമ്മ ഉള്ളത് ഇവിടുത്തെ പ്രസാദം കഴിച്ചതിന് അതിൻ്റെ രുചിയൊക്കെ നല്ല ഓർമ്മയുണ്ട്. ഇനിയിപ്പം മറ്റേ അവരും കൂടി വന്നിട്ട് ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് പിന്നെ ഞങ്ങൾ പോവാമെന്ന് വിചാരിക്കുന്നു.
ഞങ്ങളിവിടെ ഇരിക്കുകയാണ്. രണ്ടുപേരകത്ത് പോയിട്ട് അവർ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. തിരക്ക് കുറഞ്ഞുകൊണ്ട് നല്ല സുഖമല്ലേ. ഇനിയിപ്പോൾ ഇവിടെ എന്താ പറയുക, അതിനെ പ്രസാദ ഊട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ട് പോകാന്നാണ്. തിരക്ക് കുറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പറഞ്ഞു പ്രസാദ ഊട്ട് കഴിച്ചിട്ട് പോയാൽ മതി എന്ന്. അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് ഞങ്ങൾ പോകുന്നുള്ളൂ. നല്ല സുഖമായിട്ട് തൊഴുതു. പിന്നെ മുട്ടറക്കൽ, പട്ട്, എണ്ണ, നെയ്യെല്ലാം നമുക്ക് സമർപ്പിക്കാം അല്ലേ ദേവീനെ. അങ്ങനത്തെ അവിടെ ഇവിടുത്തെ പ്രധാനം എനിക്ക് തോന്നുന്നു പട്ടാണ് തോന്നുന്നു. മംഗല്യപൂജയ്ക്ക് വരുന്നവർക്ക് അത് വേറെ നമ്മൾ ആദ്യമേ ബുക്ക് ചെയ്യണം തോന്നുന്നു ഓൺലൈനിൽ, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ സുഖമായിട്ട് തൊഴുതു. ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനയൊക്കെ നന്നായിട്ട് ചെയ്തു. ഇനിയിപ്പോൾ അവർ വന്നിട്ട് ബാക്കി ഇനി പ്രസാദകൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കാണിക്കാം.
റൈറ്റ് സൈഡിൽ നിന്നിട്ട് ഇങ്ങനെ ഉള്ളോട്ട് സൈഡിലേക്ക് വെച്ചിട്ട് നോക്കണം, അപ്പോഴാണ് കാണുന്നത്.
സൈഡിൽ നോക്കണം. റൈറ്റിൽ നിന്നിട്ട് സൈഡിലാണ് ദേവിയുടെ. നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ, അതുകൊണ്ടാണ്.
അപ്പോൾ ഈ മാസം എന്തെന്ന് പറഞ്ഞാൽ ഈ മാസം
കണ്ടില്ലേ? ഈ മാസം മാത്രമാണല്ലോ ദേവീനെ അലങ്കരിക്കാതെ നിൽക്കുന്നത്.
അല്ലെങ്കിൽ
അടുത്ത മാസമാണ് ദേവി ഫുൾ അലങ്കരിച്ച്
കന്നിമാസത്തിൽ ദേവീനെ ഫുള്ള് അലങ്കരിച്ചിട്ട് നിർത്തും.
അലങ്കരിച്ചിട്ടുണ്ട്.
പട്ടൊക്കെ ഉടുപ്പിച്ച് ആഭരണങ്ങളൊക്കെ ഇടിയിച്ചിട്ട്
ആ
ആഭരണം വീശി.
ഫുള്ളായിട്ട്
ഇപ്പം ഫുള്ള് എണ്ണയാ, എണ്ണയിൽ നിൽക്കുക.
ഓ, അപ്പോൾ അടുത്ത മാസം വന്നാൽ അങ്ങനെ കാണാം.
എണ്ണയില്
കറുത്ത ബിംബ, എന്തൊരു ഭംഗിയാന്നറിയോ കാണാൻ, നല്ല ഹൈറ്റ്.
നല്ല ഹൈറ്റായിട്ടാ, നമ്മള് കാണൂല, നല്ലോണം നോക്കണം.
അവർ പറയുമ്പോഴാണ് അറിയുന്നത് ദേവീനെ പൂർണ്ണമായിട്ട് ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നു. ഒരു കിളിവാതിൽ പോലെയാണ്. അപ്പം നമ്മൾ കുറച്ച് കുനിഞ്ഞു നിന്ന് നോക്കിയാലാണ് ദേവിയുടെ ഫുൾ രൂപം കാണാൻ പറ്റുള്ളൂ. ഞങ്ങളത് കണ്ടില്ലായിരുന്നു. ഞങ്ങൾ വീണ്ടും പോയി. പൂജ ഉണ്ടായിരുന്നു. പൂജ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും പോയി സുഖമായിട്ട് കണ്ടു. വളരെ സംതൃപ്തിയോടുകൂടി ഇറങ്ങി.
ഇവിടെ നമ്മൾ ഡബ്ബ വാങ്ങിക്കൊണ്ടുവന്നാൽ പായസം ഫ്രീ ആണ് കേട്ടോ.
ഡബ്ബ വാങ്ങിക്കൊണ്ടുവരണം. ഏ ആ, ചെയ്യാം.
ഇത് ഫ്രീ അല്ലേ പായസം? കഠിന പായസം കിട്ടും നമുക്ക് പ്രസാദമായിട്ട്.
വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ആൾക്കാർ കുറവാണ്. അപ്പോൾ ഒരുപാട് പാൽപ്പായസം ഉണ്ടായിരുന്നു, ശർക്കര പായസം ഉണ്ടായിരുന്നു. അതിനു മുന്നേ ഞങ്ങൾ അപ്പം കടയിൽ നിന്ന് വാങ്ങിച്ച് തൃമധുരം വാങ്ങിച്ചു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ലായിരുന്നു. ഇവിടെ തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പാത്രം ഇല്ലെങ്കിൽ നമുക്ക് ഇലയിലാണെങ്കിലും എടുക്കാമായിരുന്നു. കുറേ ആൾക്കാർ ഇലയിൽ തൃമധുരം എടുക്കുന്നുണ്ടായിരുന്നു.
പ്രസാദം അവരെ നിർബന്ധിച്ചിട്ട് എടുക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരുപാട് എടുത്തു ഞങ്ങൾ. പിന്നെ ഊട്ടുപുരയിലേക്ക് പോകാൻ പറഞ്ഞു, ഭക്ഷണം റെഡിയായിന്ന് പറഞ്ഞു. സ്കൂൾ കുട്ടികൾ കുറേ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ചെരുപ്പ് നമ്മളിവിടെ അഴിച്ചു വെച്ചിട്ട് വേണം കേട്ടോ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയ ഒരു വഴിയാണ്. വീഡിയോസൊന്നും എടുക്കാൻ സമ്മതിക്കുമോയെന്നറിയില്ല, എന്നാലും നമുക്ക് ഉള്ളിലേക്ക് വരെ പോയി നോക്കാം. അങ്ങനെ ഊണെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പോവാൻ നോക്കുകയാണ്. സമയം ഒരു 12:30 ആയിട്ടുള്ളൂ. അപ്പം പോണ വഴിക്ക് ഒരു ലൈം സോഡ കുടിക്കാന്ന് പറഞ്ഞ് ലൈം സോഡയൊക്കെ കുടിച്ച് കുറച്ച് കുശലമൊക്കെ പറഞ്ഞിരുന്ന്. കാരണം ഇനിയിപ്പം ഞാൻ ഈ നെക്സ്റ്റ് ടൈം വരുമ്പോഴേ കാണുന്നുണ്ടാവുള്ളൂ. ഇത് ഫുൾ ആൾക്കാരൊന്നുമില്ല, പകുതി ആൾക്കാരുള്ളൂ. ഏതെങ്കിലും ഒരു ദിവസം ഞാൻ എല്ലാവരെയും ഫുൾ ആൾക്കാരെയും പരിചയപ്പെടുത്തി തരാം കേട്ടോ, എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ബൈ.